കേരളം ഇപ്പോൾ ചർച്ച ചെയ്യുന്ന പേരാണ് നിമിഷപ്രിയ. ഒരു നഴ്സിന്റെ ജീവിതം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതെങ്ങനെ? പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയായ നിമിഷപ്രിയ എല്ലാ മലയാളികളെ പോലെയും വളരെ പ്രതീക്ഷയോടെ നഴ്സായി ജീവിതം ആരംഭിച്ചതാണ്. യമനിലെ സാനിൽ ഭർത്താവ് ടോമി തോമസിനും മകൾക്കുമൊപ്പമായിരുന്നു ജീവിതം. പക്ഷേ 2014-ൽ ഭർത്താവും മകളും നാട്ടിലേക്ക് മടങ്ങിയപ്പോൾ നിമിഷ അവിടെ തന്നെ തലാൽ അബ്ദു മെഹ്ദി എന്ന യമൻ പൗരനുമായി ചേർന്ന് ഒരു ക്ലിനിക് ആരംഭിച്ചു. സഹപ്രവർത്തക ബന്ധം മാത്രമായിരുന്നു അത്. ക്ലിനിക്ക് തുടങ്ങണമെങ്കിൽ യമൻ നിയമം അനുസരിച്ച് അവിടെ പൗരത്വമുള്ള ആളിനെ പറ്റുകയുള്ളൂ. തലാലിന് ഭാര്യയും കുട്ടിയും ഉണ്ടായിരുന്നു. എന്നാൽ ദിവസം കഴിയുന്തോറും തലാൽ നിമിഷപ്രിയയെ ഉപദ്രവിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ലൈംഗികമായി ഉപയോഗിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഉപദ്രവം സഹിക്കവയ്യാതെ നിമിഷപ്രിയ സഹപ്രവർത്തകനും സുഹൃത്തുമായ ഹനാനോട് പ്രശ്നങ്ങൾ തുറന്നു പറഞ്ഞു. ഇതിനെ തുടർന്ന് 2017 ഓഗസ്റ്റിൽ തലാലിനെ അനസ്തേഷ്യ നൽകി മയക്കിയ ശേഷം സഹപ്രവർത്തകനായ ഹനാനുമായി ചേർന്ന് നിമിഷപ്രിയ തലാലിനെ കൊലപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് മൃതദേഹം 3 ഭാഗങ്ങളായി മുറിച്ച് വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ചു. ദുർഗന്ധം അനുഭവപ്പെട്ടതോടെ അയൽവാസികൾ പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് അന്വേഷണം തുടങ്ങി. അതേസമയം നിമിഷപ്രിയ 200 കിലോമീറ്റർ അകലെയുള്ള മറ്റൊരു ആശുപത്രിയിൽ ജോലിയിൽ പ്രവേശിച്ചു. തലാലിന്റെ ബന്ധുക്കൾ നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണത്തിൽ നിമിഷയുടെ ഫോട്ടോ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയും അതിലൂടെ നിമിഷപ്രിയയെ തിരിച്ചറിഞ്ഞ് പിടികൂടുകയും ചെയ്തു. ഹനാനെയും ഒപ്പം അറസ്റ്റ് ചെയ്തു. നിമിഷപ്രിയയെ വധശിക്ഷയ്ക്കും ഹനാനെ ജീവപര്യന്തത്തിനും യമൻ കോടതി വിധിച്ചു. യമൻ പ്രസിഡന്റിന് നൽകിയ ദയാഹർജിയും നിരസിക്കപ്പെട്ടു. അതിനുശേഷം ചോരപ്പണം നൽകി തലാലിന്റെ കുടുംബത്തോട് ഒത്തുതീർപ്പിന് ശ്രമിച്ചെങ്കിലും അതും പരാജയപ്പെട്ടു. നിമിഷപ്രിയ കോടതിയിൽ പറഞ്ഞതനുസരിച്ച് ലഹരിക്കടിമയായിരുന്ന തലാൽ ഉപദ്രവിക്കാറുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് പോലീസിൽ പരാതി നൽകുകയും തലാലിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ പുറത്തിറങ്ങിയ തലാലിന് വളരെയധികം വൈരാഗ്യമുണ്ടാവുകയും നിമിഷപ്രിയയെ തുടർന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഹലാലിന്റെ ഉപദ്രവം സഹിക്കവയ്യാതെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയാണ് കൊലപാതകം നടത്തിയതെന്നാണ് നിമിഷപ്രിയയുടെ മൊഴി. ഇവിടെയാണ് ആത്മരക്ഷ എന്ന വാദം പ്രതിഭാഗം ശക്തമായി ഉയർത്തിയത്. പക്ഷേ യമൻ നിയമത്തിൽ അതിന് അധികം വിചാരണയുണ്ടായില്ല. ഡൽഹി ഹൈക്കോടതിയുടെ അനുമതിയോടെ നിമിഷയുടെ അമ്മ പ്രേമകുമാരി യമനിലെത്തി മകളെ കണ്ടിരുന്നു. ചോരപ്പണം നൽകിയാലും തലാലിന്റെ ബന്ധുക്കൾ മാപ്പ് നൽകാതെ ഉറച്ചുനിന്നു. വിദേശത്ത് ജോലി ചെയ്യാനായി പോയ മലയാളിയുടെ ജീവിതം എത്ര വേഗത്തിലാണ് മാറിയത് അല്ലേ? നിമിഷപ്രിയ ആത്മരക്ഷയ്ക്കായി മാത്രം ചെയ്തതായിരിക്കാം, പെട്ടെന്നുള്ള എടുത്തുചാട്ടത്തിൽ സംഭവിച്ചതുമാകാം. പക്ഷേ തെറ്റ് തെറ്റ് തന്നെയാണ്. അതും വിദേശ രാജ്യത്ത് നിമിഷപ്രിയയുടെ വാക്കുകൾക്ക് ആരാണ് വില കൊടുക്കുക? പ്രത്യേകിച്ചും തലാലിന്റെ കുടുംബം ചോരപ്പണം വേണ്ടെന്ന് വെച്ച ഈ സാഹചര്യത്തിൽ. നിമിഷയുടെ ജീവൻ ഇപ്പോൾ യമൻ ഭരണകൂടത്തിന്റെ കയ്യിലുമാണ്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.